കലാലയ ജീവിതം എന്നും എല്ലാവരുടെയും മനോഹരമായ ഓർമ്മ പുസ്തകമാണ്. ജീവിതത്തിലെ സുവർണ കാലഘട്ടം. ഈ ഓർമ്മകളോടുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ഇഷ്ടമാണ് ഓരോ ക്യാമ്പസ് സിനിമകളുടെയും വിജയം. malayalam ത്തിൽ വിസ്മയം തീർത്ത പന്ത്രണ്ട് ക്യാമ്പസ് സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. malayalam ത്തിലെ ആദ്യത്തെ മുഴുനീള ക്യാമ്പസ് ചിത്രമെന്ന് പറയാവുന്ന സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഉൾക്കടൽ. ജോർജ് ഓണക്കൂറിൻ്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വേണു നാഗവള്ളിയും ശോഭയുമായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജായിരുന്നു മനോഹരമായ ഈ കലാലയ സിനിമയുടെ ലൊക്കേഷൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭരതൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചാമരം. കോളേജ് വിദ്യാർത്ഥിയായ വിനോദിൻ്റെയും അധ്യാപികയായ ഇന്ദുവിൻ്റെയും പ്രണയകഥ പറഞ്ഞ ഈ ഭരതൻ ചിത്രം അതുവരെ മലയാളി കാണാത്ത കാഴ്ചയുടെ ലോകമാണ് തുറന്നത്. Kottayam C M S college ലൊക്കേഷനായ ചിത്രം കലാലയത്തിൻ്റെ അന്നുവരെ കാണാത്ത ദൃശ്യഭംഗിയാണ് മലയാളി പ്രേക്ഷകന് കാണിച്ചു തന്നത്. പ്രതാപ് പോത്തനും സെറീന വഹാബുമായിരുന്നു വിനോദും ഇന്ദുവുമായി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചെപ്പ്. രാഷ്ട്രീയവും ലഹരി ഉപയോഗവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാമ്പസിൻ്റെ കഥയാണ് mohanlal നായകനായി എത്തിയ ഈ ചിത്രം പറയുന്നത്. mohanlal അവതരിപ്പിക്കുന്ന രാമചന്ദ്രൻ എന്ന കഥാപാത്രം ക്യാമ്പസിലെ മയക്കുമരുന്ന് ഉപയോഗത്തിനെ എതിർക്കുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ക്യാമ്പസ് ചിത്രങ്ങളിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വേണു നാഗവള്ളി സംവിധാനം ചെയ്ത സർവകലാശാല. അനാഥനായ ലാൽ ഏകാന്തത ഒഴിവാക്കാൻ പല ബിരുദങ്ങളെടുത്തുകൊണ്ട് കോളേജിൽ തന്നെ തുടരുകയും ചെയ്യുന്നതാണ് ചിത്രത്തിൻ്റെ കഥ. malayalam ത്തിലെ ഈ നിത്യഹരിത ക്യാമ്പസ് ചിത്രത്തിലൂടെയാണ് mohanlal ഇനെ ലാലേട്ടനെന്ന് വിളിക്കാൻ തുടങ്ങിയതെന്ന് കരുതപ്പെടുന്നു. മലയാളികൾ എന്നും ഓർത്തുവെക്കുന്ന ഒരു ക്യാമ്പസ് ചിത്രമാണ് നിറം. കുസൃതിയും ആഘോഷങ്ങളുമായി അരങ്ങുവാണ സോനയെയും എബിയെയും ഏത് മലയാളിയാണ് ഓർക്കാതിരിക്കുക? കേരളം കണ്ട വലിയ വിജയങ്ങളിലൊന്നായിരുന്നു ഈ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കമൽ സംവിധാനം ചെയ്ത ഈ സിനിമയിലൂടെ കുഞ്ചാക്കോ ബോബനും ശാലിനിയും പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടി. രണ്ടായിരത്തി രണ്ടിൽ കമൽ സംവിധാനം ചെയ്ത നമ്മളാണ് എടുത്തു പറയാവുന്ന മറ്റൊരു ക്യാമ്പസ് ചിത്രം. നിറത്തിന് ശേഷം കമൽ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് ചിത്രമെന്ന പ്രത്യേകതയോടെയാണ് ചിത്രം പുറത്തിറങ്ങിയത്. ശ്യാമും ശിവനും രസകരവും വികൃതിയും നിറഞ്ഞ കഥാപാത്രങ്ങളാണ്. അവരുടെ പ്രിൻസിപ്പലായി സ്നേഹലത എത്തുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ചിത്രം പറയുന്നത്. സിദ്ധാർത്ഥ്, ജിഷ്ണു എന്നിവർ പുതുമുഖങ്ങളായെത്തിയ ചിത്രം വൻ വിജയം നേടിയിരുന്നു. കലാലയ ജീവിതത്തിലേക്കുള്ളൊരു തിരിഞ്ഞുനോട്ടമായിരുന്നു രണ്ടായിരത്തി ആറിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റ്സ്. പഠിച്ചും കളിച്ചും നടന്നു നീങ്ങിയ കലാലയത്തിലേക്ക് വർഷങ്ങൾ കഴിഞ്ഞൊരു മടക്കയാത്ര. വലിയൊരിടവേളയ്ക്ക് ശേഷം ക്യാമ്പസ് ഓർമ്മകളുമായി തിയേറ്റർ കീഴടക്കിയ ചിത്രമായിരുന്നു ഇത്. അളിയ എന്ന വിളിയുമായി നമ്മളെ ചിരിപ്പിച്ച പയസും സഖാവായി നിറഞ്ഞു നിന്ന സുഖുവും രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങളുമായി നിന്ന സതീശൻ കഞ്ഞിക്കുഴിയും ഒരു നോവായി മാറിയ മുരളിയും എന്നും മലയാളികളുടെ ഇഷ്ടകഥാപാത്രങ്ങളാണ്.
ക്ലാസ്മേറ്റ്സ് തീർത്ത ഓളത്തിന് ശേഷം ഇറങ്ങിയ ക്യാമ്പസ് ചിത്രമായിരുന്നു ചോക്ലേറ്റ്. ഒരു വനിതാ കോളേജിലേക്ക് പഠിക്കാനെത്തുന്ന ഒരു ആൺകുട്ടിയുടെ കഥ പറഞ്ഞ ചിത്രം പുതിയൊരു കലാലയ അന്തരീക്ഷമാണ് പ്രേക്ഷകർക്ക് നൽകിയത്. രണ്ടായിരത്തി ഏഴിൽ ഷാഫി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സൗഹൃദവും പ്രണയവും കുടുംബ ബന്ധങ്ങളും എല്ലാം നിറഞ്ഞു നിന്നു. പൃഥ്വിരാജിന്റെ കരിയറിലെ വഴിത്തിരിവായ ചിത്രമായിരുന്നു പുതിയ മുഖം. ക്യാമ്പസിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞ ഈ ആക്ഷൻ ത്രില്ലർ ചിത്രം രണ്ടായിരത്തി ഒമ്പതിൽ ദീപനാണ് സംവിധാനം ചെയ്തത്. കൽപ്പാത്തിയിലെ ഒരു അഗ്രഹാരത്തിലെ താമസക്കാരനായ കിച്ചു എന്ന കൃഷ്ണകുമാർ പഠനത്തിനായി നഗരത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരുകയും ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് ചിത്രം പറയുന്നത്. പഠിച്ചിറങ്ങിയ ക്യാമ്പസിലേക്ക് വർഷങ്ങൾക്ക് ശേഷം അന്നുണ്ടായിരുന്ന ഉറ്റ സുഹൃത്തുക്കൾക്കൊപ്പം വീണ്ടും പഠിക്കാൻ അവസരം കിട്ടിയാലോ, അത്തരത്തിലൊരു കഥയായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ വൈശാഖ് സംവിധാനം ചെയ്ത സീനിയേഴ്സ് എന്ന ചിത്രത്തിൻ്റേത്. ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, മനോജ് കെ ജയൻ എന്നിവർ തകർത്തഭിനയിച്ച ചിത്രം മഹാരാജാസ് കോളേജിന്റെ അന്തരീക്ഷത്തിലൊരുക്കിയ സൗഹൃദവും പ്രണയവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ത്രില്ലറായിരുന്നു. സമീപകാലത്ത് malayalam cinema കണ്ട ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ അൽഫോൻസ് പുത്രൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രേമം. നായകന്റെ ജീവിതത്തിലെ മൂന്ന് കാലഘട്ടങ്ങളെക്കുറിച്ച് പറയുന്ന സിനിമയിൽ ഏറ്റവും കയ്യടി നേടിയത് കോളേജ് കാലഘട്ടമാണ്. ക്യാമ്പസിൽ നിറഞ്ഞു നിന്ന ജോർജും ശംഭുവും കോയയും അവരുടെ മലർമിസ്സും പ്രേക്ഷക മനസ്സ് കീഴടക്കിയാണ് തിയേറ്റർ വിട്ടത്. നിവിൻ പോളിയും സായി പല്ലവിയും സൗത്ത് ഇന്ത്യ മുഴുവൻ തരംഗമായി. രണ്ടായിരത്തി പതിനാറിൽ നവാഗതനായ ഗണേശ് രാജ് പുതുമുഖങ്ങളെ അണിനിരത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് ആനന്ദം. രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ ഏഴ് സുഹൃത്തുക്കൾ തങ്ങളുടെ കോളേജ് ജീവിതത്തിലെ ആദ്യ I V tour പോകുന്നതിനെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ കഥ വികസിക്കുന്നത്. മികച്ച വിജയം നേടിയ ചിത്രത്തിൽ അരുൺ കുര്യൻ, വിശാഖ് നായർ, റോഷൻ മാത്യു, അനു ആന്റണി, തോമസ് മാത്യു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി. ഇവയെ കൂടാതെ നിരവധി ചിത്രങ്ങൾ ക്യാമ്പസ് പശ്ചാത്തലത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അമൃതംഗമയ, ജോണി വാക്കർ, മഴയത്തിന് മുമ്പേ, ദോസ്ത്, ഡോക്ടർ ലവ് തുടങ്ങിയവ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ക്യാമ്പസ് സിനിമകൾ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.